എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ജിംനേഷ്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഏകദേശം ഒരു 1.5 മാസത്തോളമായി ഞാൻ ശരിയായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്തിട്ട്. ചില സാങ്കേതിക പ്രശ്നങ്ങളും അതുപോലെ തന്നെ അത്യാവശ്യം പ്രോഗ്രാമൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നു. അതൊക്കെ കാരണം എനിക്ക് കറക്റ്റായിട്ട് വ്യായാമം ചെയ്യാനൊന്നും പറ്റിയില്ല. തടി വല്ലാതെ കൂടി. അതുകൊണ്ട് ഒന്ന് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തൊട്ട് ഞാൻ വീണ്ടും ജിംനേഷ്യത്തിലേക്ക് വന്നു തുടങ്ങി. രാവിലെ അച്ഛന് ചായ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇനിയിപ്പോൾ ചെന്നിട്ട് ഇഡ്ഡലിയുടെ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിയും സാമ്പാറും റെഡിയാക്കണം. ഞാൻ ബി ഫിറ്റ് ഫിറ്റ്നസ് സെൻറ്റർ Vettikkavala, എൻ്റെ സുഹൃത്ത് ബിനീഷിൻ്റെയാണ്, ഇവിടെയാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഓക്കെ, ഇനി നേരെ വീട്ടിലോട്ട് പോവുക. അച്ഛനുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം, ഇഡ്ഡലിയും സാമ്പാറും. ഏറ്റവും കൂടുതൽ പാചകം ചെയ്യുന്നത് ഈ വിറവ് കൊണ്ടുവരുന്ന എൻ്റെ കൂട്ടുകാരൻ നിശാന്തുണ്ട് എഴുകോണിലെ, അവൻ്റെ മില്ലിൽ നിന്നാണ്. തീരുമ്പം തീരുമ്പം ഞാൻ വണ്ടിയിൽ പോയി എടുത്തുകൊണ്ട് വരും. നിശാന്തിൻ്റെ മില്ലിലെ വിറവാണ് ഞാനിവിടെ ഇരിക്കുന്നത്. നിശാന്ത് അളിയാ, thank you. Idli വേവാറായി, ഇഡ്ഡലി വേവാറായി. കഴുകി വെള്ളം പിടിച്ചു വെച്ചു. ചോറിൻ്റെ കലം വയ്ക്കും. സാമ്പാർ അച്ഛൻ്റെ പാട്ട് തകർത്ത് കിടക്കുന്നുണ്ട് അവിടെ. ഇതിൽ അത്യാവശ്യം വെന്തെന്ന് തോന്നുന്നു. ഇഡ്ഡലി വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കലം അടുപ്പിൽ വെച്ചിട്ട് അരിയിടാം. അതാണ് കൊടുത്തേക്കുന്നത്.
ഓ അയ്യാ.
മുമ്പോട്ടിട് ചാ, ആ മുമ്പ് ഇങ്ങോട്ടിട്.
ഇങ്ങോട്ടോ?
എന്നിട്ട് ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു.
ഓ ഇല്ല ഇല്ല ഇല്ല.
ചെറിയ ഇഡ്ഡലി ഉണ്ടാക്കി, ചെറുതായിപ്പോയി. എന്നാ സാമ്പാർ മുക്കി കഴിക്കച്ചാ, സൂപ്പർ സാമ്പാർ. താണ്ട ഇതിനകത്ത് മുക്കി കഴിക്കുക, ഇതിനകത്ത് ഇത് മുക്ക്.
ഇല്ല ഇല്ല. ഇല്ല.
ഇത് മുക്കി കഴിക്കണേ സാമ്പാറിനകത്തേ.
Oh yeah. Oh yeah.
ഇത് തൊട്ട് കഴിക്കച്ചാ, ആ ഇത് തൊട്ട് കഴിക്കും
Yes, yes, yes. Oh yeah. Oh yeah.
ചാ, ഇതിൽ തൊട്ട് കഴിക്ക് ചാ, ഇത് തൊട്ട് കഴിക്കച്ചാ, ഇത് തൊട്ട് കഴിക്ക്.
Oh yeah. ഇതിനകത്ത്
ആ അതാണ് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത്. ആ ചാ സാമ്പാറിൽ മുക്കി കഴിക്കച്ചാ, ആ സാമ്പാറിൽ മുക്കി കഴിക്കുക.
ഏതാ?
ആണിത്.
ഏതല്ലേ ഇരിക്കുന്നത്?
ആ ഇതിനകത്ത് മുക്കി കഴിച്ചോ.
ഓ.
ഇച്ചിരി കറി വേണ്ട, അച്ഛൻ കറി ഇല്ലാതെ കഴിക്കുവാണ് ഇല്ലേ അച്ഛാ? അച്ഛൻ കറി ഇല്ലാതെ കഴിക്കുവാണ്
എവിടെ?
അച്ഛനെ.
അച്ഛൻ രണ്ട് ഇഡ്ഡലി കഴിച്ചിട്ട് കൈ കഴുകി. എന്തായാലും രണ്ടെണ്ണം കഴിച്ചു. പക്ഷെ സാമ്പാർ അച്ഛൻ കൂട്ടിയില്ല. ഇത് അടച്ചേക്കണ അച്ഛാ, വെള്ളം കുറവാണേ. ഇതാണ് രണ്ട് ഇഡ്ഡലി ബാക്കി വെച്ച്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ചൂരയാണ് മേടിച്ച്. നമ്മുടെ ചെങ്ങന്നൂർ ഷമീറിൻ്റെ കടയിൽ നിന്ന് പോയി ചൂര മേടിച്ചു. അവിടെ പച്ചമാങ്ങ, കറിവേപ്പില, പച്ചമുളക്, ഉണ്ടമുളക്, കാന്താരി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടി വരുന്നേ ഉള്ളൂ. കടുക് പൊട്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വഴറ്റാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് വഴറ്റുവാണ്. ഇനി നമുക്ക് കൊച്ചുള്ളിട്ട് വഴറ്റാം. ഇത് വഴണ്ട ശേഷം നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇവ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി എരിയുള്ള മുളക് പൊടി, ഒരു തക്കാളി എടുത്ത് വെച്ചിരുന്നു, തക്കാളി കൂടെ മിക്സ് ചെയ്യും. പുളി പിഴിഞ്ഞ വെള്ളം, ആവശ്യത്തിന് ചൂടുവെള്ളം കൂടെ നമുക്ക് ചേർക്കാം. ഇത് തിളച്ചു. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചൂരക്കറി, ചൂര നല്ലപോലെ തിളച്ചിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ അടുക്കളയോട് ചേർന്ന് നിൽക്കുന്ന മാവിലെ മാങ്ങയാണ്. ഇത് തോട്ടയിട്ടൊന്ന് പറിച്ച് മാങ്ങ കൂടി ഇട്ട് കൊടുക്കാം, നല്ല രുചിയായിരിക്കും. ഇനി ഒരു സാധനം കൂടി ഇടാറുണ്ട്, നല്ല നല്ല ഉണ്ടമുളക്, അതും കൂടി ഇട്ട് കൊടുക്കാം. നല്ല കിടുക്കാച്ച മുളകാണ്, എന്തോരം മണമെന്ന് പറയുന്നതിന് മണമുണ്ട്, നല്ല എരിയുണ്ട്. ഇത് നമുക്ക് കണ്ടിച്ച് ഇതിനകത്തോട്ടിടാം, നല്ല മണമായിരിക്കും. നമ്മുടെ നാലായിട്ട് മുറിച്ചു ഇട്ട് കൊടുക്കാം. ഇനി ഇതങ്ങോട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ മണം അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് പിടിക്കും, സെറ്റാവും. മീൻകറി റെഡിയായി. ഇനി നമുക്ക് ചോറെടുക്കാം. രാമുവിനും ഇത് പൂച്ച സാറന്മാർക്കുള്ളതാണ്. അവർക്ക് കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം, അച്ഛനൊക്കെ കൊടുക്കും. ആദ്യം രാമു സാറിനെ വിളിക്കും. രാമു സാർ ഇവിടെ കിടക്കുമായിരിക്കും. രാമു, ചോറുണ്ണോ? ബാ, ചോറ് വേണ്ടേ? ബാ ബാ ബാ, കേറ് വാ.
എന്താടാ ഓടിഞ്ഞ് വരും, പിന്നെ അറിയാൻ കഴിക്കാൻ. യോ കഴിച്ചോടാ, അടിപൊളി രണ്ടിനും മേടിക്കും. ഡി ഇനി ബാ, ഇനി ബാ. അവള് കരച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ, തള്ളയത്. അപ്പം രണ്ടുപേരും മാറി മാറി എടുത്തോണ്ട് പോയും കഴിക്കും. അപ്പം അവരുടെയും കഴിഞ്ഞു. ബാ എന്തയ്യോ അതെല്ലാം വല്ല കാര്യമുണ്ടോ? കയ്യിൽ അങ്ങ് മുറുക്കി മുറുക്കിയും കൊടുക്കും. ബാ കഴിക്കാം. ചോറ്, ചൂരക്കറി, സാമ്പാർ. ഇത് വേറെ കറി ഇടാൻ ഞങ്ങൾ വെച്ച് അച്ഛൻ വെച്ചാൽ അച്ഛൻ കഴിക്കത്തില്ല. അപ്പം നമ്മൾ ചോറും ചൂരയാണ് അച്ഛൻ വെച്ച്, പിന്നെ സാമ്പാർ. കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ, കുറച്ച് കഴിച്ചാൽ മതി. ആ അച്ഛൻ ഇരിക്ക്, ബാ ഇവിടെ ഇരിക്ക്.
ഓ മതി. ഓ ഞാൻ മതി. ചോറ് മുടത്തും.
ആ കുറച്ച് മതി, അച്ഛൻ കഴിച്ചിട്ട് ബാക്കി വെച്ചേക്കാം, ഞാൻ കഴിച്ചോളാം. ബാ ഇരി, ബാ ഇവിടെ ഇരി. ചോറ് കുറച്ച് കഴിച്ചിട്ട് ബാക്കി വെച്ചെന്നാൽ മതി കേട്ടോ, ഞാൻ കഴിച്ചോളാം. അത് സാമ്പാറാ അച്ഛാ.
അതെ.
അച്ഛാ അത് ഇത് കഴിക്ക്.
ആ ഇത് ഇവിടെ ഇവിടെ ഇരിക്കാം.
ആ ഒഴിക്കണ്ട, മീൻകറി ഇട്ട് ഇളക്കി കഴിക്കും.
ആ ശരി.
മീൻകറി ഇട്ട് കഴിക്കച്ചാ.
ആ ഒഴിക്കട്ടെ.
ആ നിന്റെ അച്ഛൻ ഒഴുകി.
ആ ഒഴിക്കാം കേട്ടോ.
അച്ഛൻ ഒഴിക്കുന്നു നോക്കട്ടെ ഞാൻ.
ഒഴിക്കാം കേട്ടോ ഇയാൾ.
ആ ഒഴുകി. ആ മതി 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 മതി,
ആ മതി മതി. ആ ശരി.
കുറച്ച് മതി. പക്ഷെ ഞാൻ മീൻകറി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അച്ഛൻ വീണ്ടും കുഴപ്പമില്ല, അച്ഛൻ കഴിക്കും കേട്ടോ. ആ സാമ്പാറിൻ്റെ അച്ഛാ
അത്
അത് നല്ലയാ.
അത് തന്നെ. ആ, അത്.
അത് മീനാ അച്ഛാ, അത് ഇവിടെ വെച്ചേക്ക്, ഇവിടെ വെച്ചു.
അല്ല ഇത് ഇത് ആ ആ വിളിക്കട്ടെ.
ആ
ഓ അയ്യ അയ്യ അയ്യ.
ആ ഇനി കഴിക്ക്.
ആ ശരി. ആ.
ഒന്നുമില്ല, രാമു കുറച്ച് കഴിക്കത്തേ ഉള്ളൂ.
ഉം.
പക്ഷേ പൂച്ചകൾക്ക് ഭയങ്കര ബഹളമാണ്.
ഉം.
ഞാൻ മീൻ്റെ തലയും ബാക്കിയുള്ളതെല്ലാം ഇട്ട് കൊടുത്ത് എന്നിട്ട് പോലും ചോറിന് കിടന്ന് ആ ഗ്രില്ലിൽ കിടന്ന് അടിക്കുമല്ലോ അച്ഛാ. അപ്പം ഞാൻ വിചാരിച്ചു അവർക്ക് ആദ്യം കൊടുക്കാമെന്ന് വെച്ചു. അവർക്ക് കൊടുത്തു. കൊടുത്തതിന് ശേഷം അച്ഛൻ എടുത്തുകൊണ്ട് വന്നു, അച്ഛൻ കഴിക്കുക.
ഉം. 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 ഉം.
മീനേ ഞാൻ മുറിച്ചിട്ട് തരാം.
ഇത് വേണം. ഏത് ഇതോ?
ഇതാണ് ഇതുണ്ട്, ഇതാണ് ഇതാണ് ഇതുണ്ട്, ഇതാണ്ടേ.
ഉം. ഇതോ? ഓ ആ. എന്നാ എടുത്തോ.
എടുത്തോണേ.
ഉം. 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 ഉം.
കൊള്ളാവോ അച്ഛാ?
ഉം, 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 ഉം,
കൊള്ളാവോ? മീൻകറി കൊള്ളാവോ? എൻ്റെ അടുത്ത് ആലോചിക്കുന്നത് എങ്ങനെ പാചകം പഠിച്ചു, പാചകം പഠിച്ചു. അതൊക്കെ ഒരു സൈഡ് വാരം അങ്ങ് പഠിച്ചു.
ഉം,
ഇപ്പം നമ്മൾ എന്ത് വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കും, ഇല്ലയോ അച്ഛാ?
ഉം,
ഏത് വേണമെങ്കിലും എത്ര സമയത്തിനുള്ളിൽ നമ്മൾ കറക്റ്റ് ഉണ്ടാക്കും, ഇല്ലയോ അച്ഛാ?
ഉം. ഏ?
നമ്മളേ എപ്പം വേണമെങ്കിലും ഉണ്ടാക്കൂലേ?
ആ, ആ.
ആ, ഇത് 10 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ചോറും ബാക്കിയുള്ള ചോറ് മാത്രമല്ല, ചോറും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയി.
ഉം, ഉം,
പിന്നെ മീൻ 11:30-ക്കാണ് മേടിച്ചോണ്ട് വന്ന് 11 മണി കഴിഞ്ഞിട്ട്
ആ,
മീനും പടാവും റെഡിയാക്കി.
ഉം,
എല്ലാം വിറവെടുപ്പാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ നിശാന്തൻ്റെ മില്ലിൽ നിന്നുള്ള വിറവാണ്.
ആ,
തീരുമ്പോൾ തീരുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് എടുക്കും.
ഉം.
നല്ല അടിപൊളി വിറവാണ്. എഴുകോണാണ് എൻ്റെ അളിയൻ്റെ സ്ഥലം. പക്ഷെ മീനെടുത്ത് വെച്ചാ മീനും കൂടെ കഴിക്കണേ. അല്ല, ആ മീൻ
ഇതോ? അത് നോക്ക്.
ദാണ്ട ഇത് ഇത് ഈ മീൻ അല്ല, കഴിക്കണ്ട, കുറച്ച് കഴിച്ചാൽ മതി.
ഇത്രയും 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 കഴിക്കത്തില്ല. കഴിക്കത്തില്ല. ഉം, ഉം,
ആ മീനൂടെ കഴിക്കണമെന്ന് പറഞ്ഞേ. ഇന്ന് രാവിലെ ഇഡ്ഡലി ആയിരുന്നു. ഇഡ്ഡലിയും ഉച്ചയ്ക്ക് ചോറ്. ഇനി രാത്രി എന്തോരും സെറ്റ് ചെയ്യണം, ഇല്ല അച്ഛാ?
ഉം,
രാത്രിയിലത്തേക്കേ
ഉം.
മീനൂടെ കഴിക്കണം കേട്ടോ, കേട്ടോ.
ഓക്കെ.
പുളി സാമ്പാർ വേണോ? വേണ്ടേ?
ആ.
ഓക്കെ. അച്ഛന് ഷർട്ടും മുണ്ടും ഒക്കെ മാറ്റി ഭയങ്കര പാടായിരുന്നു മാറ്റാനായിട്ട്. അച്ഛൻ രാവിലെ ബെഡ്ഷീറ്റ് കൊടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. കാപ്പി പിടിച്ചപ്പോൾ അതാ ഇട്ടിരുന്നത്.
ഉം,
അതിനുശേഷം ഞാൻ പിന്നെ മാറ്റി പുതിയ കൈലിയും കഴുകി വെച്ച കൈലിയും ഷർട്ടും എടുത്തിട്ട് കൊടുത്തു.
ഉം,
അതെങ്ങനെയൊക്കെയോ കൊടുത്തു,
ഉം, ഉം.
ഇല്ലയോ? അച്ഛന് കുറച്ച് മതി ചോറിപ്പം. കുറച്ച് ചോറുണ്ട്, എന്നാലും അത്രയും ഉണ്ടല്ലോ, അത് മതി. കഴുകിയിട്ട് വാട്ടോ. ഈ പഴം ഇരിപ്പുണ്ട്, വൈകിട്ട് ഒരു പഴം എടുത്ത് കൊടുക്കുക. ഓക്കെ അച്ഛാ, ഓക്കെ.